Hi all, ഈ കരിപുരാന്ന് കരിഞ്ഞിരിക്കണത് വേറൊന്നുമല്ല, അൽഫാമാണ്. Istanbul alfahm Istanbul barbecue alfahm. Variety പേര് കേട്ട് ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. വീട്ടിൽ നിന്ന് Alfahm കഴിക്കാമെന്നും പറഞ്ഞാണ് വന്നത്. പിന്നെ എവിടെ പോയി കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്നതാണ് ഇവിടെ. ലക്ഷ്യം Alfahm ആണെങ്കിലും മെനു കാർഡ് നോക്കാതെ ഒരു സമാധാനവും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് അതും മറിച്ച് നോക്കി ഓർഡർ ചെയ്തു. Istanbul alfahm Istanbul barbecue alfahm. സാധനം മേശപ്പുറത്ത് വന്ന കണ്ടപ്പോഴത്തേക്ക് കൊള്ളാന്ന് തോന്നി. പക്ഷേ കഴിച്ചു നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നേ, എല്ലാം കരിപുരി കരിപുരാന്ന് കരിഞ്ഞിരിക്കണ്. ഒരുപാട് സ്ഥലത്ത് നിന്ന് Alfahm കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും മോശം സാധനം കിട്ടണത് ഇതാദ്യമായിട്ടാണ്. പുറമേ മൊത്തം കരിഞ്ഞ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് ചത കിട്ടിയാ കിട്ടിയെന്ന് പറയാം. അത്രയ്ക്ക് കരിച്ചു വെച്ചേക്കണ്. ഇവരിത്രയും പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഓർഡർ എടുക്കാൻ നിൽക്കണ ഇവിടെ കസ്റ്റമർ സർവീസ് തന്നെ ഭയങ്കര മോശമായിരുന്നു. ഒരുപാട് തിരക്ക് കൂടുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ വേണമെങ്കിൽ തിന്നിട്ട് പോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് തന്നെ. വീറ്റ് പൊറോട്ടയാണ് കൂടെ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചത്. അതൊരു യമണ്ട സാധനമായിരുന്നു. രണ്ടെണ്ണം ഒരാൾക്ക് ധാരാളം. ഗ്രേവിയും കൂട്ടി നമ്മളെ പൊറോട്ട കഴിച്ചു നോക്കി, അത് കൊള്ളായിരുന്നു. പിന്നെ അവരുടെ മയണൈസ്, അത് സാധാരണ കിട്ടുന്ന വെള്ള കളറല്ല, ഇതൊരു ഗ്രീൻ കളറായിരുന്നു. അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചോദിക്കാൻ അവിടെ ആരെയും കണ്ടതുമില്ല. പിന്നെ പുറം ഭാഗമെല്ലാം കരിഞ്ഞ് നല്ല തടി പോലെ ഇരിപ്പുണ്ട് ചിക്കൻ. പീസ് കിട്ടാൻ കുറച്ച് ഉള്ളിലോട്ട് ഇറങ്ങി ചെല്ലണം, എന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പെടണമെന്നർത്ഥം. അങ്ങനെ കിട്ടിയ പീസും കൂട്ടി സമാധാനിച്ച് ഫുഡ് കഴിച്ചു. വ്യത്യസ്ത പേരാണെങ്കിലും മസാല തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നല്ല അടിപൊളിയായിട്ട് കരിച്ച് വെച്ചേക്കണുണ്ട്. നല്ല ഘനഗംഭീര പേരായിരുന്നു, പക്ഷേ പേരിനൊത്തില്ല. ഞങ്ങൾക്ക് മാത്രമാണോ ഇങ്ങനെ അനുഭവം വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടിയതും കഴിച്ച് ബില്ലും പേ ചെയ്ത് ഇനി ഒരിക്കലും ഇവിടെ കേറില്ലാന്ന് തീരുമാനിച്ച് ഞങ്ങളിറങ്ങി. Alfahm തന്നെ വെറുത്തുപോയി. ഷവർമ്മ ഉണ്ടാക്കണ കണ്ടപ്പോഴത്തേക്ക് എടുത്തതാണ്. ഇപ്പം കിട്ടിയ അനുഭവത്തിൽ വേറൊന്നും ഇവിടെ നിന്ന് കഴിക്കാൻ തോന്നിയില്ല. ഇപ്പം ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ഈഞ്ചക്കലുള്ള തക്വ. വീഡിയോ ഇഷ്ടമായാൽ ദായു and me like, share and subscribe. Bye the bye.